അതായത് എല്ലാ ദിവസവും മുടങ്ങാതെ പള്ളിയിൽ പോവും. പള്ളിയിലെ ബാക്കി ശുശ്രൂഷകൾക്കും എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടാവും. പുള്ളി കൊച്ചുനാളിലെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിരിക്കും ഒന്നാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ തന്നെ കുർബാന സ്വീകരണം നടത്തിയത്. പെങ്ങൾക്ക് കൂട്ടുപോയതാ. പെങ്ങൾക്ക് കൂട്ടുപോയി പെങ്ങൾ പഠിക്കുന്നതിന് മുന്നേ പിതാവ് പഠിച്ച്, അങ്ങനെ പിതാവിനെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ കുർബാന സ്വീകരണം കഴിയുന്നതാണ്.
ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സെമിനാരിയിൽ ചേർന്നോ? അങ്ങനെയാ?
ഏഴാം ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സെൻറ്റ് ആൽബർട്ട്സ് എറണാകുളത്തേക്ക് പോയി. 1 മുതൽ 7 വരെ സെൻറ്റ് മേരീസ് ഹൈസ്കൂൾ പള്ളിപ്പുറം അവിടെ പഠിച്ചു. അത് കഴിഞ്ഞ് സെമിനാരിലേക്ക് പോയി സെൻറ്റ് ആൽബർട്ട്സിൽ പഠിച്ച്. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ കളമശ്ശേരി, കളമശ്ശേരി കഴിഞ്ഞ് ബാംഗ്ലൂർ, ബാംഗ്ലൂരിൽ നിന്ന് ഓസ്ട്രിയ.
Okay okay. വൈദികനായപ്പോഴും ഇപ്പോൾ ബിഷപ്പായപ്പോഴൊക്കെ നിങ്ങൾ അമ്പിക്കുഞ്ഞെന്നാണ് വിളിക്കുന്നത്?
ഇല്ല, ഞങ്ങളിപ്പോൾ പിതാവെന്ന് വിളിക്കുമ്പോൾ പുള്ളി പറഞ്ഞത് നമുക്കൊരു അകൽച്ച വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചേട്ടൻ എന്നാ പഴയ അച്ഛൻ തന്നെ വിളിച്ചാൽ മതി എന്നാ വിളി. എന്നെ ചേട്ടൻ എന്ന് വിളിക്കുള്ളൂ.
പിന്നെ ആരൊക്കെ അമ്പിക്കുഞ്ഞ് അമ്പിക്കുഞ്ഞെന്ന് വിളിക്കുന്നത്?
അമ്പിക്കുഞ്ഞ് എന്ന് വിളിക്കുന്നത് ഇദ്ദേഹം അമ്പിക്കുഞ്ഞെന്ന് വിളിക്കും. അത് കൊച്ചുനാളെ വിളിച്ചിരുന്ന പിന്നെ അച്ഛൻ്റെ കയ്യിൽ വഴി കിട്ടി കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ അമ്പിക്കുഞ്ഞിൻ്റെ ആ വിളി നിർത്തി. സന്തോഷമുള്ളതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര വൈദികരുടെ ഇടയിൽ നിന്ന് എൻ്റെ സഹോദരൻ വൈദിക ബിഷപ്പായിട്ട് തന്നെ വളരെ സന്തോഷമുണ്ട്. ദൈവത്തിന് നന്ദി പറയുന്നു.
എപ്പോഴും ഞങ്ങൾ പറയും, എല്ലാവരും ഇങ്ങനെ പറയും, ചിലവരൊക്കെ പറയുമായിരുന്നു ഇങ്ങനെ. അപ്പോൾ ഞാൻ പറയും, ആദ്യം തന്നെ നല്ലൊരു വൈദികനാകട്ടെ, എന്നിട്ടല്ലേ ആ ഒരു പ്രാർത്ഥനയുള്ളെന്ന് പറയും. ഞാൻ പിതാവായെങ്കിൽ എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് ആ പണ്ട് വിളിച്ചെന്നല്ല മോനെ എന്നൊക്കെ വായിലുള്ളൂ. താനങ്ങനെ എന്നെ വിളിച്ചെന്ന് പറഞ്ഞു എന്നോട്. ഞാൻ വീട്ടിൽ ക്രിസ്മസിൻ്റെ അന്നും പിറ്റേ ദിവസം അച്ഛൻ്റെ കൂടെ വേറൊരു അച്ഛനൊരുമിച്ച് വന്നിട്ടുണ്ടായിരുന്നു 26-ാം തീയതി. ഞാനിപ്പോൾ ഈ പ്രഖ്യാപനം കഴിഞ്ഞ് ഇപ്പം 10-17 ദിവസമായിട്ട് ഞാൻ ഈ ആയുർവേദ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. 2 ദിവസം കൂടുമ്പോൾ 2 ദിവസം കൂടുമ്പോൾ എന്നെ വിളിക്കും, എങ്ങനെയുണ്ട് കുറഞ്ഞാന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. എപ്പോഴും വിളിക്കും. ഒന്നുമില്ലേ, ഇപ്പം എന്തോരം തിരക്കിലാണെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഞങ്ങളാ പെങ്ങന്മാരെ വിളിക്കാണ്ടിരിക്കൂല. എല്ലാവരോടും ചെറുപ്പത്തിൽ തുടങ്ങി ഞങ്ങളോട് പെങ്ങന്മാരോടൊക്കെ ഭയങ്കര കരുതലും ഇതാണ്. അതിപ്പോഴും ഉണ്ട് കരുതലും സ്നേഹവും. ഞങ്ങളുടെ മക്കളോടും അങ്ങനെ.
ചെറുപ്പം മുതൽ ഭയങ്കര ദൈവവിശ്വാസമായിരുന്നു.
തന്നെത്താൻ പള്ളിയിൽ പോകാൻ, ഞങ്ങളുടെ വീട് പള്ളിയുടെ തൊട്ടടുത്താണല്ലോ. തന്നെ പള്ളിയിൽ പോകാൻ ഇപ്പം തുടങ്ങിയ ആള് പള്ളിയിൽ പോകും എപ്പോഴും. അന്നേ തുടങ്ങി പറയും ഞാൻ അച്ഛനാകും, ഞാൻ അച്ഛനാകും എന്ന്. ഞാൻ പറയും അച്ഛനായി കഴിഞ്ഞ് ഞങ്ങളെയൊക്കെ സഹായിക്കണമെന്ന് പറയുമ്പേ, ഏയ് ഞാൻ പാവപ്പെട്ട ആൾക്കാരെ സഹായിക്കുള്ളെന്ന് അന്നേ പറയുമായിരുന്നു. ഈ തന്നെ പോകാറായപ്പോൾ തുടങ്ങി വെളുപ്പിന് 6 മണിയുടെ കുർബാനക്ക് ആള് പോകുമായിരുന്നു. പിന്നെ അവിടെ പിന്നെ ഇത് കഴിഞ്ഞപ്പോൾ വാട്ടർ ബോയ് ആയി. അങ്ങനെ പള്ളിയിൽ തന്നെ എന്ന് പറഞ്ഞോണ്ട് അവിടെ ആ കപ്പേരുടെ കൂടെ എന്തെങ്കിലുമൊക്കെ സഹായിച്ചൊക്കെ നിന്ന് നിൽക്കും പള്ളിയിൽ തന്നെ. കൂടുതലും പള്ളിയിലും ഇതൊക്കെ ആയിട്ടാണ്. വെക്കേഷന് വന്നാലും അങ്ങനെ തന്നെയാണ്.